November 30 നൈനായുടെ ബർത്ത്ഡേ ആണ് മൂത്തയാളുടെ. അപ്പോൾ മോൻ പറഞ്ഞ അനുസരിച്ചിട്ടാണ് ഇന്ന് ഞങ്ങൾ ഈ ഷോപ്പിലേക്ക് പോയത്. ഷോപ്പിൻ്റെ പേര് കൾട്ടിവേഴ്സ് എന്നാണ്. കൊച്ചിയിലെ എടപ്പള്ളിയിലാണ് ഈ ഷോപ്പ് വരുന്നത് കേട്ടോ. ആമക്കളുള്ള അമ്മമാർക്കാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ സേവ് ചെയ്ത് വെക്കാം കേട്ടോ. കാരണം ഞാൻ കൊച്ചിയിൽ ഒരുപാട് ഷോപ്പ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് പേഴ്സണലി ഒരു സൊല്യൂഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല മോൻ ഈ ഷോപ്പ് ഫൈൻഡ് ഔട്ട് ചെയ്യുന്നിടം വരെ. അങ്ങനെ ഈ ഷോപ്പിൽ കയറി, ജസ്റ്റ് കയറിയതാണ് എങ്ങനെ ഉണ്ടെന്ന് നോക്കാന്ന് വെച്ചിട്ട്. പക്ഷേ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള കളക്ഷനാണ്. ഇപ്പോഴത്തെ പിള്ളേരുടെ ജെൻസി പിള്ളേർക്കൊക്കെ പറ്റുന്ന ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളക്ഷൻ. അങ്ങനെ ഇവിടെ നിന്ന് എടുത്തു, മോന് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ രണ്ട് ഡ്രസ്സ് നേനാക്ക് എടുത്തു. ഇതിനിടയ്ക്ക് ഒരാളിടയ്ക്ക് മിസ് ചെയ്യുന്നുണ്ട്, ആ പുള്ളിയും പോയി ഓരോന്ന് ട്രൈ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇക്കൂസിൻ്റെ കാര്യം ഞാൻ പറയാമേ. കാരണം ഇക്കൂസിൻ്റെ ഡ്രസ്സൊക്കെ നമ്മൾ നോക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ 2-3 മണിക്കൂറാണ് ഞാൻ വേസ്റ്റ് ചെയ്യുന്നത്. നല്ല ക്ഷമയോടുകൂടി വേണം പോകാനായിട്ട്. അപ്പോൾ ഈ ഒരു ഷോപ്പിലെ ഡ്രസ്സൊക്കെ കണ്ടപ്പോൾ ഇക്കൂസിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിന് അവിടെ നിന്ന് കുറേ എടുത്ത് ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട, ഇളയാൾ ഇങ്ങനെയാണ്, ഭയങ്കര കുസൃതിയാണ്, എങ്ങും അടങ്ങിയിരിക്കത്തില്ല. അങ്ങനെ ട്രൈ ചെയ്തിട്ട് ഇക്കൂസ് വന്നപ്പോൾ പെട്ടെന്ന് എങ്ങായ പോലെ. കാരണം ഇവിടുത്തെ ഡ്രസ് സെൻസ് അങ്ങനെയാണ്, നമ്മൾ പെട്ടെന്നൊരു എങ്ങാക്കി കളയും. നല്ല ഡ്രസ്സാണ് ചൂസ് ചെയ്യാന്നാണ് കേട്ടോ. പിള്ളേരുടെ വ്യൂവും അവരുടെ തിങ്ക് ചെയ്യുന്ന രീതിയും എല്ലാം ഒരുപാട് മാറി, ഒരുപാട് വലുതായി മക്കൾ. അങ്ങനെ അവിടുത്തെ ബില്ലിംഗ് എല്ലാം കഴിഞ്ഞു. ഞങ്ങൾ കുറച്ച് പർച്ചേസ് ചെയ്ത് ഇറങ്ങി. ബർത്ത്ഡേക്ക് ആൾക്ക് ഒരു ജോഡി എടുത്തു, ഇക്കൂസിനാണ് കൂടുതൽ എടുത്തത്. ഞങ്ങൾ അറൗണ്ട് ഈ ഷോപ്പിൽ കയറിയത് 3-4 മണിയാണെന്ന് തോന്നുന്നു. ഇറങ്ങിയപ്പോൾ 6 മണിയോളം എടുത്തു കേട്ടോ. പുള്ളിക്ക് ഓരോ ഷോപ്പ് ഇഷ്ടപ്പെടാൻ ഭയങ്കര പാടാണ്. ലാസ്റ്റ് ഞാൻ ഇവിടുന്ന് പിടിച്ച് വലിച്ചാണ് കൊണ്ടുപോയത്. ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ കുറച്ച് ലേറ്റായി. പിന്നെ ഇളയാക്കി ഇവിടെ കിട്ടിയില്ല കേട്ടോ. കാരണം 14+ ആയിട്ടുള്ളവർക്ക്, അങ്ങനെ ആ ഒരു ഏജിലുള്ളവർക്കൊക്കെ പ്ലസ് ആയിട്ടുള്ളവർക്ക് ഈ ഒരു ഷോപ്പിൽ ഡ്രസ്സുണ്ട്. ഇളയാക്കി ഇവിടെ നിന്ന് കിട്ടിയില്ല. നേരെ അപ്പം ടൈം വേസ്റ്റ് ചെയ്യണ്ട, കുറേ പരിപാടികളുണ്ട്, നേരെ സെൻട്രലിലേക്ക് വിട്ടു. പിന്നെ അവിടെ നിന്നൊരു ഷൂ എടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സെൻട്രലിൽ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ, ഇവിടെ ഓരോ ബ്രാൻഡ് ഷൂസിന് കുറേ ഓഫേഴ്സ് ഉണ്ട്, 50% അങ്ങനെ ഓഫുണ്ട് ഓരോ ബ്രാൻഡിനൊക്കെ. അങ്ങനെ നേരെ അവിടെ നിന്ന് ഷൂ മോനെടുത്തു. Then അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത പരിപാടിക്ക് പോയി. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഓപ്റ്റ് ചെയ്യാം കേട്ടോ ഗിഫ്റ്റൊക്കെ കൊടുക്കാനായിട്ടാണെങ്കിൽ. Then പോയത് ഇളയാളുടെ മുടി വെട്ടാനാണ്. അവിടെ തന്നെ മിറർ മാജിക് ഉണ്ടല്ലോ, വർഷങ്ങൾക്ക് മുന്നേ ഞങ്ങൾ പോയത്. ഇവിടെ ഇൻറ്റീരിയറൊക്കെ ഒരുപാട് മാറി. Then അവിടെ പോയിട്ട് ഞങ്ങളല്ല, ഇളയാക്കും ഇക്കൂസിനും കൂടെ ഹെയർ കട്ടും ഷേവിങ്ങും ഒക്കെ ആയിട്ട് അവർ രണ്ടുപേരും അങ്ങനെ കയറി ഗ്രൂമിങ്ങിനായിട്ട്. ഞങ്ങൾ ചുമ്മാ ബ്ലാ ബ്ലാ ആയിട്ടിരിക്കുന്നതാണ് ഞങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പോൾ പർച്ചേസ് ഓൾമോസ്റ്റ് കഴിഞ്ഞു. അങ്ങനെ നെക്സ്റ്റ് ഡേയിലേക്കുള്ള പ്രിപ്പറേഷനാണ് ഈ കാണുന്നത്. അപ്പോൾ പർച്ചേസ് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വെച്ചോ. ഓക്കെ, ഇന്ന് ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ ഞാൻ ബർത്ത്ഡേ വിടാം കേട്ടോ. ബൈ.